ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഫിഷ് ഫ്രൈ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫിഷ് ഏറ്റവും നല്ല ടേസ്റ്റിയോടെ കിട്ടണമെങ്കിൽ അത് നല്ല പോലെ കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പ്. നല്ലപോലെ കഴുകിയെടുത്താലേ നല്ല ടേസ്റ്റിയോടെ കഴിക്കാൻ പറ്റത്തുള്ളൂ, എന്നാലേ അതിൻ്റെ ആ ഉളുമ്പ് സ്മെല്ലൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ മസാല: രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, ഉപ്പ്, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ആദ്യമേ നമുക്കിത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നീട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് നമുക്ക് ഫിഷിലേക്ക് തേച്ച് കൊടുക്കാം. അങ്ങനെ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം ഓരോ മീനും നമുക്ക് ഇട്ട് കൊടുക്കാം. മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മറ്റെന്ത് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും നല്ല ടേസ്റ്റിയോടെ കിട്ടണമെങ്കിൽ അത് ആവശ്യത്തിന് മാത്രം നമ്മൾ കുക്ക് ചെയ്യുക. ഓവർ കുക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫുഡ് ഐറ്റംസിനും ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഇതിപ്പം ഫിഷൊക്കെ ആണെങ്കിൽ ഒരുപാട് മൊരിഞ്ഞ് മൊരിഞ്ഞ് അതിൽ കിടക്കുകയാണെങ്കിൽ ആ ഫിഷിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് പിന്നെ കഴിക്കുമ്പോൾ കിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ കുക്കാക്കുക. അപ്പോൾ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്, മറ്റേ സൈഡ് നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എന്താണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.